തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ Driver's അസോസിയേഷൻ CITU Kochi area convention നടന്നു. എറണാകുളം ജില്ലാ auto Driver's അസോസിയേഷൻ CITU Kochi area convention നടന്നു. ജില്ലാ സെക്രട്ടറി എം ബി സ്യമന്തഭദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പറയുന്നതിന് എളുപ്പം ഓട്ടോ തൊഴിലാളികളാണ്. ഞാനിപ്പോൾ അപ്പുറത്തെ രാവിലെ വന്ന് അവിടെ കൺവെൻഷൻ പങ്കെടുക്കുമ്പോൾ ഒരു തൊഴിലാളി ഇത് തന്നെ പറഞ്ഞു, എന്റെ വണ്ടി ഇതൊക്കെ പറഞ്ഞു. പക്ഷെ മറുപടി പറഞ്ഞു, ഇല്ല, ഒന്നുമില്ല. അപ്പൊ തീർന്നു. ആ യാത്രക്കാർ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, നിങ്ങൾ പറയുന്ന പോലെ സുഹൃത്തുണ്ടായിട്ടല്ല പെൻഷൻ തരാത്തത്. കേന്ദ്ര ഗവൺമെന്റ് പെൻഷൻ കമ്പനിയെ തടഞ്ഞിരിക്കുകയാണ്. പൈസ എടുത്ത് തരാൻ പറ്റുന്നില്ല. മാവേലി സ്റ്റോറിലേക്ക് സാധനം കൊടുക്കാനുള്ള പൈസ, കേന്ദ്രം തരേണ്ട പൈസ ഇത്ര കോടി കടം കിടക്കുന്നു. 57,400 കോടി രൂപ കേന്ദ്രം തരാനുണ്ട്.
കെ എച്ച് ഹനീഫ് അധ്യക്ഷത വഹിച്ചു. സി എസ് ഗിരീഷ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഓട്ടോ ഡ്രൈവർമാരുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. കൺവെൻഷനിൽ സി എസ് ഗിരീഷ് സെക്രട്ടറിയായും കെ എച്ച് ഹനീഫ് പ്രസിഡന്റായും പുതിയ ഏരിയ കമ്മിറ്റി നിലവിൽ വന്നു. എ കെ ഷെരീഫ് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Mattancherry.